Thrissur Pooram അലങ്കോലമാക്കിയതുമായി ബന്ധപ്പെട്ട് താൻ പോലും കാണാത്ത അന്വേഷണ റിപ്പോർട്ടിനെ പറ്റിയുള്ള വലതുപക്ഷ മാധ്യമ വാർത്തകൾ ശരിയല്ലെന്ന് വന്നാൽ അത് ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ നെറികേടാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
സി പി എം നേതാവ് അഴിക്കോടൻ രാഘവന്റെ അമ്പത്തിരണ്ടാം രക്തസാക്ഷിത്വ വാർഷിക ദിനത്തിൽ സി പി എം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ വിദ്യാർത്ഥി കോർണറിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Thrissur Pooram അലങ്കോലപ്പെട്ട സംഭവത്തിൽ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരും മുൻപേ ശരിയല്ലാത്ത പ്രചാരണങ്ങളിലൂടെ ജനങ്ങളുടെ മനസ്സിൽ ഒരു വല്ലാത്ത വികാരമുണ്ടാക്കുകയും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം സംഭവിച്ചിരിക്കുന്നു എന്ന പ്രതീതി ഉണ്ടാക്കുകയുമാണ് വലതുപക്ഷ മാധ്യമങ്ങൾ ചെയ്യുന്നത്.
Pooram എങ്ങനെ അലങ്കോലപ്പെടുത്താനാകും എന്ന് നോക്കുന്ന ഒരു ശ്രമം ഇവിടെ ഉണ്ടായി. എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തി. ആ റിപ്പോർട്ടിൽ എന്താണെന്ന് എനിക്കിപ്പോൾ അറിയില്ല. റിപ്പോർട്ട് ഇന്നതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ചില വലതുപക്ഷ മാധ്യമങ്ങൾ വലിയ തോതിൽ ഇപ്പോഴേ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. അവരെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ. ഇവരുടെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങളാണോ അല്ല മറിച്ചാണോ? അതൊക്കെ റിപ്പോർട്ട് കണ്ടാലല്ലേ പറയാൻ പറ്റൂ. ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ലാതായി എന്ന് വെക്കുക. ഈ നാട്ടിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ഇന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഈ കൊടുത്ത റിപ്പോർട്ടിൽ അങ്ങനെയല്ല എങ്കിൽ എത്രമാത്രം നെറികേടാണ് നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന്റെ ആവശ്യം പരിഗണിക്കാതെ അതിനുശേഷം ദുരന്തമുണ്ടായ മറ്റ് സംസ്ഥാനങ്ങൾക്ക് സഹായം നൽകിയ കേന്ദ്ര നടപടിയെ വിമർശിക്കാൻ വലതുപക്ഷ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല.
കേന്ദ്ര ഗവൺമെന്റ് ഇതേവരെ സഹായം നൽകിയിട്ടില്ല. ഇവിടെ പ്രധാനമന്ത്രി സന്ദർശിച്ച് അദ്ദേഹം തിരിച്ചു പോയതിനു ശേഷം അദ്ദേഹത്തെ ഞാൻ പോയി കണ്ടിരുന്നു. അപ്പോൾ ഒരു നിവേദനം മാത്രമേ കൊടുത്തുള്ളൂ. അത് വയനാട് ദുരന്തത്തിന്റെ സഹായമായിരുന്നു. അപ്പോഴും സഹായിക്കാമെന്ന് പറഞ്ഞു. സഹായം കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഇതേവരെ സഹായം തന്നിട്ടില്ല. അതിനുശേഷമുണ്ടായ ദുരന്തത്തിൽ ചിലയിടത്ത് സഹായിക്കുന്നത് കണ്ടു. ഈ മാധ്യമങ്ങൾക്ക് ഏതിനെങ്കിലും ആ സമീപനത്തെ വിമർശിക്കാൻ തോന്നിയോ? എന്തേ അതിനെക്കുറിച്ച് പറയാൻ മടി? നിങ്ങൾ ഈ നാടിന്റെ ഭാഗമല്ലേ? നാടിനു വേണ്ടിയല്ലേ ശബ്ദമുയർത്തേണ്ടത്? നാടിന്റെ താല്പര്യമല്ലേ സംരക്ഷിക്കേണ്ടത്? എങ്ങനെയെങ്കിലും നാട് തകർന്നാ മതി, നല്ല കാര്യമായി പോയി എന്നാണോ ചിന്തിക്കേണ്ടത്?
എൽ ഡി എഫിനെ എങ്ങനെയെങ്കിലും തകർത്ത് കളയണമെന്ന കോൺഗ്രസ്, ബി ജെ പി ഉൾപ്പെടെയുള്ള വലതുപക്ഷ കക്ഷികളുടെ താൽപ്പര്യങ്ങൾക്കൊപ്പം നിൽക്കാതെ നാടിൻ്റേതായ പ്രശ്നങ്ങൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ വലതുപക്ഷ മാധ്യമങ്ങൾ തയ്യാറാകണമെന്ന് പിണറായി വിജയൻ പറഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഷാജൻ തുടങ്ങിയവർ സംസാരിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി doctor R Bindu, L D F ജില്ലാ convener K V Abdul Khader, M L എമാരായ A C Moideen, K K Ramachandran, Xavier Chittilappilly, Murali Perunnelli, നേതാക്കളായ M K Kannan, U P Joseph, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിന് മുന്നോടിയായി സി പി എം ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ റെഡ് വളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും നടന്നു. T C V news, Thrissur.